ലോകത്ത് അച്ഛന്മാരുള്ള എല്ലാ മലയാളികളും എൻ്റെ ഈ വീഡിയോ കാണണമെന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ചിലർ അച്ഛന്മാരായിരിക്കാം, ചിലർ മുത്തച്ഛന്മാരായിരിക്കാം, ചിലർ മുതുമുത്തച്ഛന്മാരായിരിക്കാം, ചിലർ മക്കളായിരിക്കാം. പക്ഷേ എല്ലാവർക്കും അച്ഛന്മാരുണ്ട്. അപ്പോഴെന്താ ചെയ്യേണ്ടത്? എല്ലാവരും നമ്മുടെ ഈ വീഡിയോ കാണണം. കാരണം ഒരച്ഛനെ മനസ്സിലാക്കുക, ഒരച്ഛനെ അറിയുക, അല്ലെങ്കിൽ അച്ഛൻ്റെ മനോവ്യാപാരങ്ങൾ, അച്ഛൻ്റെ ഫീലിങ്സൊക്കെ അറിയുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ കാര്യമാണ്. എല്ലായിടത്തും രണ്ടാം തരത്തിലേക്ക് മാറ്റി നിർത്തുന്ന ഒരു മനുഷ്യനാണ് അച്ഛൻ, അല്ലെങ്കിൽ ബാപ്പ, അല്ലെങ്കിൽ അപ്പച്ചൻ എന്ന് പറയുന്നയാൾ. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ നമുക്ക് നോക്കിയാൽ എല്ലാവരും അമ്മമാർ അല്ലെങ്കിൽ ഭാര്യമാർ, മക്കൾ, അവർക്കൊക്കെയാണ് എപ്പോഴും നമ്മളുടെ ജീവിതത്തിലൊക്കെ എപ്പോഴും ഒരു മുൻഗണന കൊടുക്കുന്നത്. പക്ഷേ നമ്മളെന്ത് കാര്യം വന്നു കഴിഞ്ഞാലും രണ്ടാമത് ഒരു സ്ഥലത്തേക്ക് മാറ്റി നിർത്തുന്ന, നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, പക്ഷെ നമ്മളെ ഏറ്റവും അധികം നമ്മളുടെ നന്മയെ ആഗ്രഹിക്കുന്ന, നമ്മളാരും മനസ്സിലാക്കാത്ത പോകുന്ന, നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു വലിയ ഒരു പുസ്തകമാണ് അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി നിങ്ങൾ ഓരോരുത്തരും നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. ഞാൻ പറഞ്ഞു, ഞാനിന്ന് സംസാരിക്കുന്നത് അച്ഛനെക്കുറിച്ചിട്ടാണ്. അച്ഛനെക്കുറിച്ച് വെറുതെ സംസാരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിന് ചില കാരണങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം fathersday ആയിരുന്നു. ഈ ഫാദേഴ്സ് ഇപ്പോൾ ധാരാളം ദിവസങ്ങളുണ്ട്, fathersday, മദേഴ്സ് ഡേ, അല്ലെങ്കിൽ അങ്ങനെ പല പല ദിവസങ്ങൾ, നമ്മുടെ വാലന്റൈൻസ് ഡേ, അങ്ങനെയൊക്കെയുള്ള ധാരാളം ദിവസങ്ങളുണ്ട്. പക്ഷേ അതിൽ ഈ fathersday ഒക്കെ എന്ന് വെച്ചാൽ എപ്പോഴും അങ്ങ് ഉറങ്ങിക്കിടക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങ് മയങ്ങിക്കിടക്കുകയാണ്. ആരും അതിനത്ര വലിയ ഒരു പ്രാതിനിധ്യം അല്ലെങ്കിൽ പ്രാധാന്യം നൽകാറില്ല. ഫേസ്ബുക്കിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്പരം ആരെങ്കിലുമൊക്കെ I love you അച്ഛ, അല്ലെങ്കിൽ അച്ഛനെയാണ് എനിക്കിഷ്ടം, അല്ലെങ്കിൽ നിങ്ങളുടെ പാട്ട്, അവിടെയൊക്കെ തീർന്നു. പക്ഷേ ഒരു മദേഴ്സ് ഡേ ആണ്, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും എന്താണ് പ്രണയിതാക്കളുടെ ദിവസമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ദിവസമാണെങ്കിൽ, ഈവൻ ഒന്നും വേണ്ട, നമ്മുടെ വളർത്തുമൃഗങ്ങൾക്കുള്ള ദിവസമാണെങ്കിൽ പോലും ആളുകൾ അതിനെക്കുറിച്ചൊക്കെ ധാരാളം ഘോരഘോരം പ്രസംഗിക്കുകയും ഘോരഘോരം വാചാലമാകുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ പാവപ്പെട്ട അച്ഛന്മാരെക്കുറിച്ചൊന്നും ആരും അങ്ങനെ പറയാറില്ല. എന്താണെന്ന് ചോദിച്ചാൽ അച്ഛനെ അങ്ങനെ പുകഴ്ത്തി പറഞ്ഞ് ഒരു മമത വാങ്ങിച്ചെടുക്കേണ്ട ഒരാളല്ല അച്ഛൻ എന്ന് എല്ലാവർക്കും തന്നെ ഒരുപക്ഷെ അറിയാമായിരിക്കാം. അബ്ദുൽ സമദ് കോഴിക്കോട്ടുകാരനാണ്. കോഴിക്കോടുകാരനായ അബ്ദുൽ സമദ് വർക്ക് ചെയ്യുന്നത് നമ്മുടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിലാണ്, കോഴിക്കോട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലാണ്.
എല്ലാ ദിവസവും 4 മണിക്ക് 4:30 മണി 4:30 ആകുമ്പോഴത്തേനും കട ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിൽ കട സ്റ്റാർട്ടപ്പ് ചെയ്യുന്നതാണ്, തുറക്കും. ചായ, എല്ലാ പലഹാരങ്ങളും ചെറുകിടകളും എല്ലാം അറേഞ്ച് ചെയ്യണം. അങ്ങനെ കീപ്പ് ഓൺ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. രാത്രി ഒരു 11, 11:30, 12 മണി വരെ അബ്ദുൽ സമദ് നമ്മുടെ കടയിൽ കാണും. ജോലിക്കാരുണ്ട് കടയിൽ, പക്ഷേ എല്ലായിടത്തും തൻ്റെ നോട്ടം എത്തണം, തൻ്റെ കൈയെത്തണം, അല്ലെങ്കിൽ തൻ്റെ ആ ഒരു സാമീപ്യം കടയിലുണ്ടാകണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ജീവിതത്തിലെ അല്ലെങ്കിൽ ഒരു ദിവസത്തിലെ 20 മണിക്കൂറിൽ കൂടുതൽ, 20 മണിക്കൂറോളം അദ്ദേഹം കടയിലാണ് ചിലവാക്കുന്നത്. അപ്പോൾ ഒരിക്കലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും എങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാലും ഒരിക്കലും കട അടയാറില്ല, കട അടച്ചിടാറില്ല. ഒരു ദിവസം നമ്മുടെ ഭാരത് ബന്ധു വന്നു. ഭാരത് ബന്ധു വന്നപ്പോൾ സമയത്ത് എല്ലാം അടവാണ്, എല്ലാ സംഗതികളും അടവാണ്, കടയില്ല. അപ്പോൾ അന്ന് അദ്ദേഹം വീട്ടിലേക്ക് പോയിട്ട്, തലേദിവസം വീട്ടിലേക്ക് പോയിട്ട് പിറ്റേ ദിവസം രാവിലെ വീടിൻ്റെ തിണ്ണയിൽ കിടന്ന് ഉറങ്ങുകയാണ്. ആ തിണ്ണയിൽ കിടന്ന് ഉറങ്ങാനായിട്ടൊരു കാരണമുണ്ട്. കോഴിക്കോട് റോഡോരത്താണ് വീട്. അവിടെ കിടന്ന് ഉറങ്ങുന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ ഉറക്കമെന്ന് പറഞ്ഞാൽ മിക്കവാറുമൊക്കെ ഈ കടയുമായിട്ട് ബന്ധപ്പെട്ട അവിടെയാണ്. അപ്പോൾ എപ്പോഴും ശബ്ദമുഖരിതമാണ് ജീവിതം. ജീവിതത്തിൽ ഈ ശബ്ദങ്ങൾ കേട്ട് കേട്ട് സൈലൻ്റായിട്ട് മുറിക്കുള്ളിൽ കയറി കിടന്നുറങ്ങുക എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന് ചിന്തിക്കാൻ കൂടി സാധിക്കില്ല. അതുകൊണ്ട് കിടക്കുന്നത് തിണ്ണയിലാണ്. തിണ്ണയിൽ വന്ന് കിടന്നു. രാവിലെ അദ്ദേഹത്തിൻ്റെ മകൻ എഴുന്നേറ്റ് രാവിലെ കണ്ണൊക്കെ തിരുമ്മിയിട്ട് മുറ്റത്തേക്ക് വന്ന് തിണ്ണയിൽ വന്ന് നോക്കിയപ്പോഴത്തേനും ഒരാൾ ദേണ്ട തിണ്ണയിൽ നീണ്ടു നിവർന്ന് ഇങ്ങനെ കിടക്കുന്ന തിണ്ണയിൽ. മോന് 4 വയസ്സേ ഉള്ളൂ, 4 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ കൊച്ചു ഷെരീഫ് ഓടിച്ചെന്ന് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ ഉമ്മ, നമ്മുടെ മുറ്റത്ത് വേണ്ട അവിടെ ഒരാളൊരു കള്ളൻ കിടക്കുന്ന, ഒരു വലിയ കള്ളൻ ഉറങ്ങുകയാണ്, നമുക്ക് വേഗം വലിയ കത്തിയൊക്കെ എടുത്തുകൊണ്ട് നമുക്ക് കള്ളനെ തല്ലിക്കൊല്ലാം, കള്ളനെ പോലീസിനെ പിടിപ്പിക്കാന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കരമായിട്ട് വഴക്ക്. അപ്പോൾ ഉമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വേദന ഉണ്ടായെങ്കിലും ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ അത് കള്ളനല്ല, അത് നിൻ്റെ ഉപ്പായാണ്, അതാണ് നിൻ്റെ ഉപ്പ. കൊച്ചു ഷെരീഫ് കണ്ണുമിഴിച്ചു പോയി. ഉപ്പായോ? അതാണ് എൻ്റെ ഉപ്പ. അവൻ ഓടി തിണ്ണയിലേക്ക് ചെന്നു. കാരണം അവനൊരിക്കലും അവൻ്റെ ഉപ്പയെ കാണാൻ കിട്ടുകയില്ല. അവൻ ജനിച്ച സമയത്ത് ഓർമ്മയില്ലാത്ത സമയത്ത് ഹോസ്പിറ്റലും ആ സമയത്തും ഒക്കെ ശരിയാണ്, ഉപ്പയുടെ സാമീപ്യം ഉണ്ടായിരുന്നായിരിക്കാം. പക്ഷേ അതിനുശേഷം ഉപ്പ വെളുപ്പിനെ അതിരാവിലെ 4 മണി സുബഹി ഏറ്റവും അതിരാവിലെ ഉണർന്ന് കടയിലേക്ക് പോവുകയാണ്. തിരിച്ചു വരുന്നത് 11:30 12 മണിക്കൊക്കെയാണ് വരുന്നത്. വീട്ടിലേക്ക് എത്തുന്നത് 4 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറത്തേക്ക് മാത്രം ജീവിതം ചുരുക്കി വെച്ചിരിക്കുന്ന ഒരു ആളാണ് അദ്ദേഹം. അത്രയും സമയം മാത്രമാണ് തൻ്റെ കുടുംബക്കാരോടൊത്ത് അദ്ദേഹം ചിലവഴിക്കുന്നത്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അതിന് സാധിക്കാഞ്ഞിട്ടാണ്. കാരണം ഒരു കടയൊക്കെ നടത്തുമ്പോൾ, അതും എസ്പെഷ്യലി നമ്മുടെ ബസ് സ്റ്റാൻഡിലോ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനിലൊക്കെ ഒരു കടയൊക്കെ ഇങ്ങനെ ടെൻഡറിനെടുത്ത് ഇങ്ങനെ നടത്തിക്കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ആൾക്കേ അതിൻ്റെ വൈഷമ്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ അദ്ദേഹം മിക്കവാറും എപ്പോഴും കടയാണ്. കൊച്ചു ഷെരീഫിന് അതുകൊണ്ട് തൻ്റെ ഉപ്പയെ കാണാൻ എങ്ങും കിട്ടിയിട്ടില്ല. അവൻ ഓടിച്ചെന്ന് കൗതുകത്തോട് ചെന്നിട്ട് ആ മുഖത്തേക്ക് നോക്കി, ആ മീശയിലേക്ക് നോക്കി, താടിയിലേക്ക് നോക്കി, ആ മാറിലൊക്കെ തൊട്ടൊക്കെ നോക്കി അവന്. കാരണം അവന് അങ്ങനെ ഒരു അനുഭവം അവൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലെയാണ് പല ആളുകൾക്കും അവരുടെ ഉപ്പ അല്ലെങ്കിൽ അവരുടെ അപ്പച്ചൻ അല്ലെങ്കിൽ അവരുടെ അച്ഛൻ, അവർക്ക് എന്താണെന്നറിയാത്ത ഒരു എന്താ പറയുക, ഒരു ഉപ്പ അല്ലെങ്കിൽ അച്ഛൻ അല്ലെങ്കിൽ ബാപ്പ എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട് എന്നറിയാം. പക്ഷേ അവരെക്കുറിച്ച് കൂടുതലായിട്ട് അല്ലെങ്കിൽ അവരുടെ സാമീപ്യം അല്ലെങ്കിൽ അവരെ മനസ്സിലാക്കാൻ സാധിക്കുക, അതൊന്നും ഒരിക്കലും അവർക്ക് പ്രായോഗിക തലങ്ങളിലേക്ക് അവർക്ക് എത്താറില്ല. ധാരാളം ആളുകൾക്ക് അച്ഛൻ അല്ലെങ്കിൽ അപ്പച്ചൻ അല്ലെങ്കിൽ ഉപ്പ അല്ലെങ്കിൽ ബാപ്പ ആരാണ്, ഗൾഫിലൊക്കെ ഉള്ളവർ, ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മക്കൾക്ക് അവർ വല്ലപ്പോഴും വർഷത്തിൽ 2 വർഷത്തിലൊരിക്കൽ വിരുന്ന് വരുന്ന ഒരു വിരുന്നുകാരനാണ്. എങ്ങനെയുള്ള വിരുന്നുകാരനാണ്? അവർ വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് കൊണ്ടുപോകും, ബീച്ചിൽ കൊണ്ടുപോകും, പാർക്കിൽ കൊണ്ടുപോകും, സിനിമ കാണിക്കാൻ കൊണ്ടുപോകും, നല്ല ഭക്ഷണം വാങ്ങിച്ചു തരും, നല്ല നല്ല സമ്മാനപ്പൊതികളൊക്കെ നൽകുന്ന ഒരു മനുഷ്യനാണ് അവർക്ക് അവരുടെ ഉപ്പ അല്ലെങ്കിൽ അവർക്ക് അവരുടെ അപ്പച്ചൻ അല്ലെങ്കിൽ അവർക്ക് അവരുടെ അച്ഛൻ. അതിനപ്പുറത്തേക്കൊന്നുമില്ല അവർക്ക്. കാരണം അവർ ഈ ഇദ്ദേഹത്തെ കാണുന്നത് 2 വർഷങ്ങളിൽ അല്ലെങ്കിൽ 3 വർഷത്തിലൊരിക്കൽ ഈ വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രമാണ് അവരെ കാണുന്നത്. നമ്മളുടെ ജീവിതത്തിലെ നാനാ തുറകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ നമ്മൾ നോക്കി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എല്ലാവരും വളരെ തിരക്കാണ്. ഇപ്പോൾ ബസ്സിലെ ഈ ലോങ് ലോറിയൊക്കെ ഓടിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. നോർത്ത് ഇന്ത്യയിലേക്ക് ഓടിച്ച് പോകുന്നവർ അവർ പോയിട്ട് വരുന്നത് 2 ആഴ്ചയിലും 3 ആഴ്ച കൂടുമ്പോഴൊക്കെയാണ് ഓരോരുത്തരും വരുന്നത്. ചിലർ അതിരാവിലെ നമ്മുടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ വർക്ക് ചെയ്യുന്നവരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെയാണെങ്കിൽ അതിരാവിലെ വീട്ടിൽ പോയിട്ട് വൈകുന്നേരം രാവിലെ ഏറെ ആകുമ്പോഴായിരിക്കും മിക്കവാറുമുള്ള ആളുകൾ വീട്ടിലേക്ക് എത്തുന്നത്. തൻ്റെ വേദനകളും തൻ്റെ വിഷമങ്ങളും തൻ്റെ മനസ്സിലുള്ള സങ്കടങ്ങളൊന്നും ആരോടും പറയാതെ ജീവിതത്തെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാനായിട്ട് പെടാപ്പാട് വരുന്ന ഒരു തീർച്ചയായിട്ടും ഒരു മെഷീൻ മാത്രമാണ് ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും നമ്മളുടെ അച്ഛൻ എന്ന് പറയുന്നയാൾ. വല്ലപ്പോഴുമൊക്കെ ആ വീക്കെൻഡുകളിൽ അല്ലെങ്കിൽ ഞായറാഴ്ചകളിലൊക്കെ നമ്മൾ പുറത്ത് അച്ഛനുമായിട്ടൊക്കെ അമ്മയും അച്ഛനും മക്കളുമൊക്കെ പുറത്തേക്ക് പോകുമ്പോഴത്തേക്കും നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യാറുണ്ട് അല്ലേ? മക്കളൊക്കെ നല്ല വിഭവസമൃദ്ധമായ നല്ല നല്ല ഭക്ഷണം ഓർഡർ ചെയ്യും. ബിരിയാണി ഓർഡർ ചെയ്യും, ഷേക്ക് ഓർഡർ ചെയ്യും, ഐസ്ക്രീം ഓർഡർ ചെയ്യും, ഷവായ് ചിക്കൻ ഓർഡർ ചെയ്യും. പക്ഷേ അച്ഛൻ എന്താണ് കഴിക്കുന്നത് എന്നൊന്നും ആരാരും നോക്കാറില്ല. അച്ഛൻ എപ്പോഴും മിക്കവാറും പറയുന്നത് ഒരു കാലിച്ചായ അല്ലെങ്കിൽ ജസ്റ്റ് വെറുതെ ഒരു പൊറോട്ട കടിച്ച് കഴിക്കാണ്ട് അല്ലെങ്കിൽ ചെറിയൊരു ചെറുകടി, അത്രമാത്രമേ അദ്ദേഹം പറയാറുള്ളൂ. ഞാൻ ഇടത്തരക്കാരെക്കുറിച്ചും സാധാരണക്കാരെക്കുറിച്ചുമാണ് പറയാറുള്ളത്. വലിയ ആളുകളെ, പണക്കാരെക്കുറിച്ച് അവർക്ക് അച്ഛനെ കാണാൻ പോലും കിട്ടുകയില്ല. കാരണം അവരത്രയും തിരക്കാണ്. അപ്പോൾ മക്കൾ ആരും ചോദിക്കാറില്ല, ഉപ്പ ഇത് മതിയോ ഉപ്പായിക്കോ, ഉപ്പ ബിരിയാണി കഴിക്കുക, അല്ലെങ്കിൽ ഉപ്പ ജ്യൂസ് കുടിക്കുക, ഉപ്പ ഷേക്ക് കുടിക്കുക എന്ന് സ്നേഹത്തോടെ മക്കൾ പറഞ്ഞാലും പറയും, വേണ്ട മക്കളെ എനിക്കിത് മതി, എനിക്ക് വിശപ്പില്ല, ഉപ്പായ്ക്ക് വിശപ്പില്ല, അല്ലെങ്കിൽ അച്ഛൻ വിശക്കുന്നില്ല, അച്ഛൻ ചായ മതി, അച്ഛൻ നേരത്തെ കഴിച്ചു കാണുമല്ലോ. പക്ഷേ കാരണം മറ്റൊന്നും കൊണ്ടല്ല, തൻ്റെ മക്കൾ വയറ് നിറച്ച് കഴിക്കുന്നത് കണ്ണ് നിറഞ്ഞ് കണ്ണദ്ദേഹം നിറയ്ക്കാറില്ല, ഉൾക്കണ്ണ് നിറഞ്ഞ് ആസ്വദിച്ച് കാണുകയാണ്. സംതൃപ്തിയോടുകൂടി എന്താ പറയുക, സന്തോഷത്തോടു കൂടി കണ്ട് ആസ്വദിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പോക്കറ്റിൽ അത്രമാത്രം ഘനമൊന്നുമില്ല. തൻ്റെ ഭക്ഷണം കുറച്ചിട്ടാണെന്നുണ്ടെങ്കിലും തൻ്റെ ആവശ്യങ്ങളെല്ലാം കുറച്ചിട്ടാണെങ്കിലും തൻ്റെ മക്കൾ അല്ലെ തൻ്റെ ഭാര്യ തൻ്റെ കുടുംബം സ്നേഹത്തോടെ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയണമെന്നാണ് എല്ലാ അച്ഛന്മാരും ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ ജനറേഷനിലുള്ള മക്കൾ മിക്കവാറുമുള്ള നല്ല മുന്തിയ ലിനൻ്റെ ഷർട്ട്, നല്ല ഹൈ ബ്രാൻഡഡ് ആയിട്ടുള്ള ജീൻസ്, നല്ല ഷൂവ്, നല്ല ബ്രാൻഡായിട്ടുള്ള ബെൽറ്റ്, നല്ല ബ്രാൻഡഡ് വാച്ചുകൾ, ബ്രാൻഡഡ് മൊബൈൽ ഫോണുകൾ, ഇട്ടിരിക്കുന്ന അണ്ടർവെയർ പോലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ജോക്കിയുടെയൊക്കെയാണ് അണ്ടർവെയറൊക്കെയാണെന്ന് ഇവരെ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? തൻ്റെ അച്ഛൻ്റെ ഡ്രസ്സ് എന്താണെന്നുള്ള കാര്യം, അച്ഛൻ എന്തൊക്കെയാണ് ഇടുന്നതെന്നുള്ള കാര്യം.
അച്ഛൻ്റെ ആ ഇന്നർ ബനിയൻ എടുത്ത് നോക്കിയാൽ അറിയാൻ സാധിക്കും എത്ര എഴുത്തുകളുണ്ടായിരിക്കും എന്ന് അറിയാനകത്ത്. അച്ഛൻ അതിലുണ്ട് ഹാപ്പിയാണ്. അല്ലെങ്കിൽ അതിലദ്ദേഹം എന്താ പറയുക, ആരോടും പരിഭവം പറയാറില്ല. അച്ഛൻ ഇടുന്ന ചെരുപ്പുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വലിയ മുന്തിയ വലിയ ബ്രാൻഡഡ് ചെരുപ്പൊന്നും ആയിരിക്കത്തില്ല മിക്കവാറുമുള്ള അച്ഛന്മാർ അല്ലെ ബാപ്പന്മാരൊന്നും ഇടുന്നത്. അവർ സാധാരണ ചെരുപ്പൊക്കെയായിരിക്കും ഇടുന്നത്. പക്ഷേ മക്കൾ അങ്ങനെയല്ല. ഏറ്റവും ഉയർന്ന ബ്രാൻഡുകൾ, ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ഡ്രസ്സുകൾ, തുണിത്തരങ്ങൾ, ഭക്ഷണങ്ങൾ, അതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ തങ്ങളുടെ അച്ഛൻ എങ്ങനെയാണ് നടക്കുന്നത്, ഏത് രീതിയിലാണ് അദ്ദേഹം വസ്ത്രധാരണം ചെയ്യുന്നത്, ഏത് ഭക്ഷണമാണ് അദ്ദേഹം കഴിക്കുന്നത്, അദ്ദേഹം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ഇതൊന്നും ഒട്ടുമിക്ക മക്കളും ആരും തന്നെ ആഗ്രഹിക്കാറില്ല. ഞാൻ നമ്മുടെ ഈ TV ഒക്കെ തുറക്കുമ്പോൾ ഞാൻ ഈ sreekandan nair സാറിനെ കാണുമ്പോൾ എനിക്ക് അല്പം, ഞാൻ ഈ പുള്ളിക്കാരനെ ഇപ്പം TV ക്കകത്ത് തന്നെയാണെന്ന് ഓർക്കും. ഇദ്ദേഹത്തിൻ്റെ മക്കളും പിള്ളേരൊന്നുമില്ല, അവർക്ക് ഇദ്ദേഹത്തെ കാണണ്ടേ, അല്ലെങ്കിൽ ഇദ്ദേഹത്തുമായിട്ട് സംസാരിക്കണ്ടേ, അവരുമായിട്ടിരുന്ന് ഒരുമിച്ച് ആഹാരം കഴിക്കണ്ടേ എന്നൊക്കെ ചോദിക്കും. ഇത് തന്നെയാണ് മിക്കവാറുമുള്ള സമയത്ത് നമ്മുടെ mohanlal സാറും mamootty സാറും മിക്കവാറുമുള്ള നടന്മാരെയൊക്കെ കാണുമ്പോൾ ഞാൻ ഓർക്കും, ഇവരൊക്കെ നല്ല അച്ഛന്മാരാണോ? എനിക്ക് സംശയമാണ്. കാരണം ധാരാളം ആളുകളുണ്ട്, നമ്മുടെ നേതാക്കന്മാരെയൊക്കെ ഞാൻ കാണുമ്പോൾ ഓർക്കും ഇവരൊക്കെ മിക്കവാറും എത്ര തിരക്കാണ് ഇവർക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ആത്യന്തികമായിട്ടുള്ള കാര്യം എന്താണ്? അവർ തിരക്കിട്ട് ജീവിക്കുന്നത് ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ടല്ല അവരാ തിരക്കിട്ട് ജീവിക്കുന്നത്. ഇവരുടെയൊക്കെ പിന്നാമ്പുറങ്ങളിൽ മനസ്സിൽ സ്നേഹത്തോടു കൂടിയിട്ട് മമതയോട് കൂടിയിട്ട് അവരുടെ ഹൃദയം നിറഞ്ഞ് സൂക്ഷിക്കുന്ന ആളുകളുണ്ട്. അത് അവരുടെ മക്കളാണ്. ഒരിക്കൽ മല്ലികാ സുകുമാരൻ്റെ ഇൻ്റർവ്യൂവിന് ഞാൻ കേട്ടിട്ടുണ്ട്. സുകുമാരൻ ചേട്ടൻ ഒരിക്കലും മക്കളെ വളരെയേറെ സ്നേഹിക്കുകയോ ലാളിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷേ അദ്ദേഹം മക്കൾക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും മരിക്കുന്നതിന് മുമ്പ് ധാരാളം കാര്യങ്ങൾ അദ്ദേഹം മക്കൾക്ക് വേണ്ടിയിട്ട് മക്കൾ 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 എന്ന് പറഞ്ഞ് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അദ്ദേഹം സൈറ്റുകളിൽ നിന്ന് സൈറ്റുകളിലേക്കും ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്കും അഭിനയങ്ങളിൽ നിന്ന് അഭിനയത്തിലേക്കുമൊക്കെ കടന്ന് കടന്ന് പോകുന്ന ആളുകളായിരുന്നു ഇവരൊക്കെ. നമ്മുടെ സോമൻ ചേട്ടന്, നമ്മുടെ എല്ലാ ആളുകളും, നമ്മുടെ ഇപ്പോൾ നമ്മുടെ മരണപ്പെട്ടു പോയ പ്രേം നസീർ സാറിനോട് നമുക്ക് അദ്ദേഹത്തിൻ്റെ മകൻ ഷാനവാസ് ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം, എത്ര ബർത്ത്ഡേക്ക് അല്ലെങ്കിൽ എത്ര വൈകുന്നേരങ്ങളിൽ തൻ്റെ പിതാവ് തന്നെ ഒന്ന് കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, നെറ്റിയിൽ ഉമ്മ വെച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അതൊക്കെ ഒന്ന് ആലോചിക്കേണ്ടി വരും. കാരണം അവരൊക്കെ മക്കൾക്ക് വേണ്ടി തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പണമുണ്ടാക്കാനായിട്ട് ഇങ്ങനെ നെട്ടോട്ടം ഓടുമ്പോൾ ഇങ്ങനെ വളരെയേറെ അവരിങ്ങനെ പോവുകയാണ്. അതിനകത്ത് അവർക്ക് ഇടയ്ക്കൊന്ന് മക്കളെ കാണുവാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കുവാനോ അവരുമായി സമയം ചിലവിടുവാനോ ഒന്നും അവർക്ക് ചിലപ്പോൾ സമയം ലഭ്യമായി എന്ന് വരികയില്ല. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അവർക്ക് സ്നേഹമില്ലാഞ്ഞിട്ടോ മമതയില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. അവർ ചെയ്യുന്നതും അവർ ചെയ്യുന്ന ഈ പ്രവൃത്തികളൊക്കെ അതൊരു ചെറിയ കടലക്കച്ചവടക്കാരനാണെങ്കിൽ തന്നെയാണെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അയാൾ രാവിലെ പോകുന്നു കടല വിൽക്കാനായിട്ട് ഏതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോകുന്നു, ബീച്ചിലോ അല്ലെ എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിലോ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് രാവിലെ എഴുന്നേറ്റ് പോകുന്നതാണ്. അദ്ദേഹത്തിന് ജോലി ജസ്റ്റ് വെറും കടലക്കച്ചവടക്കാരനാണ്, കടല വിൽക്കാൻ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മുടെ TV ചാനലിലുള്ള വാർത്താ റിപ്പോർട്ടർ, ഞാൻ പറഞ്ഞ നമ്മുടെ sreekandan nair സാറൊക്കെ ആണെങ്കിൽ അദ്ദേഹം കടലയല്ല വിൽക്കുന്നത്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, തൻ്റെ കഴിവുകളാണ് വിൽക്കുന്നത്, അല്ലെങ്കിൽ തൻ്റെ വാക്ചാതുരിയാണ് വിൽക്കുന്നത്. രാവിലെ വെളുപ്പിനെ വന്നു കഴിഞ്ഞാൽ നൂറായിരം കാര്യങ്ങളാണ്. കാരണം അതൊക്കെ എന്തിനാണ് ചെയ്യുന്നത് വെച്ചാൽ അതെല്ലാവരും ആത്യന്തികമായിട്ട് ചെയ്യുന്നത് തൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ്. കുടുംബം എന്ന് പറഞ്ഞാൽ ആരാണ്? അവർ മാത്രമല്ലല്ലോ, അവരുടെ ഭാര്യമാർ മാത്രമല്ലല്ലോ, അത് ആത്യന്തികമായിട്ട് അവരുടെ മക്കളാണ്, അവരുടെ നെക്സ്റ്റ് ജനറേഷനാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് എല്ലാവരും. നമ്മളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ആകെ തുകയായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് എന്താണ്? മക്കൾക്ക് വേണ്ടിയിട്ട് തൻ്റെ അച്ഛൻ, ഈ അച്ഛന്മാരിങ്ങനെ രാപകലില്ലാതെ, ഉറക്കമില്ലാതെ, ഇടതടവില്ലാതെ, എന്താ പറയുക, വിശ്രമമില്ലാതെ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അവരുടെ വേദനകൾ, അവരെ വല്ലപ്പോഴൊരിക്കലും അവരെ ഒന്ന് കെട്ടിപ്പിടിക്കുക, അല്ലെങ്കിൽ അവർക്കൊരു മുത്തം കൊടുക്കുക. അച്ഛാ I love you, അച്ഛനെ നമുക്ക് ഒരുമിച്ച് നിന്ന് ഭക്ഷണം കഴിക്കാം, അച്ഛാ ഇന്ന് എനിക്ക് അച്ഛൻ്റെ കൂടെ ഇന്ന് ഭക്ഷണം കഴിച്ചാൽ മതി, അല്ലെ ഞാനിന്ന് അച്ഛൻ്റെ കൂടെ കിടക്കുന്നുള്ളൂ, എനിക്കിന്ന് അച്ഛൻ്റെ കൂടെ കിടന്നാൽ മതി എന്നൊക്കെ എത്ര കുട്ടികൾ പറയാറുണ്ട്. അല്ലെങ്കിൽ എത്ര പേരാണത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? വളരെ ചുരുക്കമാണ്. 10% പോലുമില്ല എന്നുള്ള കാര്യം വളരെ ഉറപ്പാണ്. കാരണം ചില ആളുകൾക്ക് വീട്ടിൽ അച്ഛന്മാർ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്. ദൈവമേ, ഈ പുള്ളിക്കാരൻ ഇന്ന് മൊത്തം വീട്ടിൽ വന്നിരിക്കുകയാണ്, നമ്മുടെ ജീവിതം മുഴുവൻ ദിവസം മുഴുവൻ ആകെ നമുക്കൊരു സ്വാതന്ത്ര്യമില്ലായ്മ. കാരണം അങ്ങനെ ഒരു സംവിധാന ക്രമം ചില വീടുകളിൽ കാണാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ ആ അമ്മയുടെ തെറ്റാണ്. അച്ഛൻ എന്താണ്, അച്ഛൻ്റെ ഫീലിങ്സ് എന്താണ്, അച്ഛൻ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, അച്ഛൻ എന്തിനു വേണ്ടിയാണ് ഇത്രയും ബുദ്ധിമുട്ടുകളും ബത്തപ്പാടുകളും കഷ്ടപ്പാടുമൊക്കെ സഹിക്കുന്നത് എന്നൊരിക്കലും അമ്മമാരെ, മിക്കവാറുമുള്ള അമ്മമാരാരും മക്കളോട് പറഞ്ഞു കൊടുക്കാറില്ല. അച്ഛൻ്റെ വിഷമം മനസ്സിലാക്കി, അച്ഛൻ്റെ ഇല്ലായ്മകളും വല്ലായ്മകളും മനസ്സിലാക്കി, അച്ഛൻ്റെ പോരായ്മകൾ മനസ്സിലാക്കി, അച്ഛൻ ആരാണ്, അച്ഛൻ എന്താണ് എന്ന് ഓരോ മക്കളെയും പഠിപ്പിച്ചു കൊടുക്കേണ്ടത്, ഓരോ മക്കളോടും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് ഓരോ അമ്മമാരുടെയും കടമയാണ്. പക്ഷേ നമ്മുടെ കേരളീയ സമൂഹത്തിൽ തീർച്ചയായിട്ടും ഞാൻ തുറന്നു പറയുകയാണ്, അമ്മമാരിൽ 10% ആളുകൾ പോലും തങ്ങളുടെ അച്ഛന്മാരെക്കുറിച്ച് മക്കൾക്ക് ഒരു വ്യക്തമായ ചിത്രമോ വ്യക്തമായ ധാരണയോ അല്ലെങ്കിൽ അവരെക്കുറിച്ച് അവരെ പ്രേസ് ചെയ്ത് അവരുടെ ആ മഹോന്നതമായിട്ടുള്ള അവരുടെ മഹത്തരമായിട്ടുള്ള ജീവിതത്തിൻ്റെ രണ്ടറ്റവും, ഞാൻ പറഞ്ഞ പോലെ രണ്ടറ്റവും കൂട്ടിമുട്ടിപ്പിക്കുവാനായിട്ട് അവരുടെ മനസ്സിൻ്റെ വിങ്ങൽ, അവരുടെ മനസ്സിൻ്റെ വേദന, അതൊന്നും ഒരിക്കലും ഒരമ്മയും മക്കളോട് ഷെയർ ചെയ്യാറോ അവരോട് പറഞ്ഞു കൊടുക്കാറോ ഇല്ല. കാരണം എന്തുണ്ടെങ്കിലും ആവശ്യപ്പെടുവാനുള്ള ഒരു ATM machine പോലെയാണ്, ശരിയായിട്ട് പറഞ്ഞാൽ ഒരു ATM machine തന്നെയാണ് അച്ഛൻ. അയാളുടെ സുഖത്തിന്, അയാളുടെ സംതൃപ്തിക്ക്, അയാളുടെ സമാധാനത്തിന്, അയാളുടെ വിശ്രമവേളകൾക്ക് ഒന്നിനും ഒരു പ്രസക്തിയും ആരും കൽപ്പിക്കുന്നില്ല. എല്ലാവർക്കും വേണ്ടത് എന്താണ്? അച്ഛന് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട, നന്നായിട്ട് എന്താ പറയുക, ഒരു പ്രശ്നങ്ങളും പ്രതിബദ്ധതകളും ഒന്നും വീട്ടിലില്ലാതെ ഭാര്യയെയും മക്കളെയും മറ്റു മാതാപിതാക്കളെയും ഒക്കെ നോക്കി നടത്തി നന്നായി സ്മൂത്തായിട്ട് കൊണ്ടുപോകേണ്ട ഒരാളാണ് ആര്? അച്ഛൻ. എനിക്ക് മൂവാറ്റുപുഴയിലെ ഒരു ഡോക്ടറെ അറിയാം. അദ്ദേഹം വളരെ ഫേമസ് ആണ്. പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്നയാളാണ്. രാവിലെ 7 മണി മുതൽ 7 മണിയാകുമ്പോൾ രോഗികൾ വരികയാണ് അദ്ദേഹത്തിൻ്റെ മുറ്റത്ത്. രോഗികൾ വന്നു കഴിഞ്ഞാൽ രാത്രി 11:30 12 മണി വരെയാണ് അദ്ദേഹത്തിൻ്റെ ആ പ്രാക്ടീസ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ വീട്ടിലിങ്ങനെ രോഗികൾ വന്നുകൊണ്ടേയിരിക്കുന്നത്. ആ രോഗികൾ വന്നുകൊണ്ടേയിരിക്കുന്ന ഇടയ്ക്ക് അദ്ദേഹം ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ, ഇതിനിടയ്ക്ക് അദ്ദേഹം ബ്രേക്ക് എടുക്കാറില്ല. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ പല സ്ഥലങ്ങളിലും വലിയ വലിയ പൊസിഷനിലുണ്ട്. അവരെ പഠിക്കുകയാണ്. അമേരിക്കയിലും ജർമ്മനിയിലൊക്കെ പഠിക്കുന്ന ആൾക്കാരാണ്, ഉപരിപഠനം നടത്തുന്ന ആളുകളാണ്. പക്ഷേ അവർക്കൊക്കെ അവരുടെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി പൈസ ഇങ്ങനെ കൊയ്തു വാരുന്ന ഒരു മെഷീൻ മാത്രമാണ്. ഇവർക്കാർക്കും ഈ അച്ഛൻ എന്തുകൊണ്ടാണത് മനസ്സിലാക്കാത്തതെന്ന് എനിക്കറിയില്ല. അദ്ദേഹത്തിന് അത് ചെയ്യാതിരിക്കാൻ സാധിക്കുകയുമില്ല. കാരണം അച്ഛനല്ലേ, ചെയ്തല്ലേ പറ്റത്തുള്ളൂ. എല്ലാം ഏതും എന്തിനുമുള്ള ശാശ്വതമായ പരിഹാരം നിർദ്ദേശിക്കേണ്ട ആത്യന്തികമായിട്ട് നമുക്ക് എല്ലാത്തിനുമായിട്ടുള്ള ഒരു പരമപ്രധാനമായിട്ടുള്ളൊരു കണ്ണിയാണ് അച്ഛൻ. അച്ഛൻ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ജീവിതം മുന്നോട്ട് സ്മൂത്തായിട്ട് ഒരു പ്രശ്നങ്ങളും പ്രോബ്ലമുകളും ഇല്ലാത്ത കൊണ്ടുപോകേണ്ട, മറ്റുള്ളവരുടെ ജീവിതം മുന്നോട്ട് ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സുഗമമായി കൊണ്ടുപോകാനുള്ള ഒരു മെഷീൻ എന്നുള്ളതാണ് അച്ഛൻ്റെ ഡെഫിനിഷൻ. തീർച്ചയായിട്ടും അത് എല്ലാ മേഖലകളിലും, അത് ഫിലിം ഫീൽഡാണെന്നുണ്ടെങ്കിലും ഡോക്ടർമാരുടെ ഫീൽഡാണെങ്കിലും വക്കീലന്മാരുടെ ഫീൽഡാണെങ്കിലും ടീച്ചിങ് ഫീൽഡാണെങ്കിലും എന്ത് ഫീൽഡ് തന്നെ ആയിക്കോട്ടെ, എല്ലാ ഫീൽഡിലും അച്ഛൻ വന്ന് പറഞ്ഞ കോമൺ ആയിട്ട്, അല്ലെങ്കിൽ ഉപ്പ അല്ലെങ്കിൽ ബാപ്പ, അവരുടെ ആ വേദന, അവരുടെ വിഷമം, അവരുടെ മാനസികമായിട്ടുള്ള ആ സങ്കോചം, അല്ലെങ്കിൽ അവർ ഇൻറ്റേർണലി അനുഭവിക്കുന്ന ആ ടെൻഷൻ, ആ ബുദ്ധിമുട്ട്, ഇതൊന്നും ഭാര്യമാരൊന്നും ഒരിക്കലും അറിയാറില്ല. ചിലപ്പോൾ ചില സമയത്ത് ജീവിതത്തിൽ നമ്മുടെ ഒരു പരിധി കഴിഞ്ഞ് കഴിഞ്ഞാൽ, യൗവനകാലം കഴിഞ്ഞ് മധ്യവയസ്സിലേക്കൊക്കെ എത്തി 35-ലേക്ക് എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വേവലാതിയാണ്, ആവലാതിയാണ് മക്കളെക്കുറിച്ച്, അവരുടെ പഠനത്തെക്കുറിച്ച്, മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, EMI-യെക്കുറിച്ച്, വീടിൻ്റെ ലോണിനെക്കുറിച്ച്, പല കാര്യങ്ങളും എല്ലാം ഇങ്ങനെ സൗരയൂഥത്തിൽ ഇങ്ങനെ കറങ്ങുന്നത് പോലെ എല്ലാം അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് നട്ടപ്പുറം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സുഖവിവരങ്ങളെക്കുറിച്ചോ മനസ്സിൻ്റെ ശാന്തിയെക്കുറിച്ചോ മനസ്സിൻ്റെ സംതൃപ്തിയെക്കുറിച്ചോ എന്നും ആർക്കും ഒരു പ്രസക്തിയുമില്ല, ആരും ഒന്നും ഒട്ടും ചോദിക്കാറുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു എല്ലാവരും നമ്മളൊക്കെ ജീവിതത്തിൽ ഇങ്ങനെ കഴിഞ്ഞു പോകുമ്പോഴേക്കും ചില ചില മിസ്റ്റേക്കുകളോ ചില ചില പ്രശ്നങ്ങളോ ഒക്കെ എന്തെങ്കിലുമൊക്കെ അബദ്ധത്തിൽ പോലും വന്നു കഴിഞ്ഞാലോ അവനായി അല്ലെങ്കിൽ അയാളായി ജീവിതത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ കുറ്റക്കാരൻ. ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് വീട്ടുകാരും നാട്ടുകാരും മക്കളും മരുമക്കളും എല്ലാവരും പിന്നീട് അദ്ദേഹത്തെ കാണുന്നത്. എന്തിനയാൾ ചെയ്തു, ഈ ഈ എന്നാ പറഞ്ഞ് അച്ഛനെന്ന് പറഞ്ഞ ഈ ഒരു പ്രതിഭാസം തലയിലേറ്റിയിട്ട് ഇങ്ങനെ ജീവിക്കാനായിട്ട് നെട്ടോട്ടം ഓടി എല്ലാ സംഗതികളും എല്ലാത്തിലുമായിട്ട് അതൊന്നും ഒരിക്കലും അത് അറിയേണ്ടതായിട്ടുള്ള ഒരു വികാരമാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാ അച്ഛന്മാർക്കും തീർച്ചയായിട്ടും അവർ ഈച്ചതർ പരസ്പരം അവർ സംസാരിക്കാതെ തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ മനസ്സ് ഒരേപോലെയുള്ള മനസ്സാണ്, ഒരേപോലെയുള്ള വിചാരങ്ങളാണ്, ഒരേപോലെയുള്ള വികാരങ്ങളാണ്. പിന്നെ ചിലർക്ക് ചെറിയ ചെറിയ ഏറ്റക്കുറച്ചിൽ കാണും. ചിലർക്ക് അല്പം പ്രേമിക്കുവാനോ സ്നേഹിക്കുവാനോ ഒന്ന് പുറത്തു പോകുവാനോ ഒന്ന് യാത്ര ചെയ്യുവാനൊക്കെ ചിലർക്ക് സമയം കണ്ടെത്താൻ സാധിച്ചു എന്ന് വരും. പക്ഷേ മിക്കവാറുമുള്ള 75% അച്ഛന്മാർക്കും അതിനൊന്നും സാധിക്കാറില്ല. അവരെ മക്കൾക്ക് വേണ്ടി, തങ്ങളുടെ കുടുംബത്തിന് വേണ്ടി അഹോരാത്രം ഇങ്ങനെ ഒരു കോവർ കഴുതയെ പോലെ ഇങ്ങനെ ചുമടെടുത്ത് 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 ഇങ്ങനെ അവർ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സുപ്രഭാതത്തിൽ ചുമടെടുത്ത് അവരെ ചുമടോടുകൂടി അവർ താഴെ വീഴുമ്പോഴേക്കും അവരെ ആരും വേണ്ട രീതിയിലെടുത്ത് കിടത്തി പരിലാളിക്കുകയോ അല്ലെങ്കിൽ അവരെ ശുശ്രൂഷിക്കുകയോ അവർക്ക് വേണ്ട കാര്യങ്ങളൊന്നും ആരും ചെയ്യാറില്ല. അവരെ പിന്നെ അവജ്ഞയോടുകൂടി, വെറുപ്പോടുകൂടി, ഒരു നികൃഷ്ട ജീവിയോടുകൂടി, ആർക്കും വേണ്ടാത്ത ഒരു എന്താ പറയുക, ഒരു തീർത്തും വേസ്റ്റായിട്ടുള്ളൊരു കാര്യമായി മാറുകയാണ് ഈ അച്ഛൻ എന്ന് പറഞ്ഞ ഈ പ്രതിഭാസം. അച്ഛൻ തീർച്ചയായിട്ടും ഒരു പ്രതിഭാസം തന്നെയാണ്. ലോകത്ത് അമ്മയും അച്ഛനും ഓരോ പ്രതിഭാസങ്ങളാണെങ്കിൽ അമ്മയ്ക്കുള്ള പ്രതിഭാസം ലോകത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ആ ശ്രേണിയിലാണ്, അല്ലെങ്കിൽ ആ ഏറ്റവും ഉന്നതമായ ആ ഒരു സിംഹാസനത്തിലാണ് എങ്കിൽ അച്ഛൻ എന്ന പ്രതിഭാസത്തെ ആരും സ്മരിക്കാറ് പോലുമില്ല, ആരും ഓർക്കാറ് പോലുമില്ല. തങ്ങളുടെ ജീവിതമൊക്കെ കരിപ്പിടിപ്പിച്ച് ഒരു വഴിയൊക്കെ ആകുമ്പോഴേക്കും ഈ അച്ഛനെയൊക്കെ മറന്നിട്ട് സ്വന്തം ജീവിതം തേടി സ്വന്തം ആ രീതിയിലേക്ക്, സുഖലോലുപതയിലേക്ക്, സ്വന്തമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോയിട്ട് അവർ അച്ഛനെ ഓർക്കുന്നത്, അല്ലെ അച്ഛനിലേക്കുള്ള മടങ്ങി വരവ് എപ്പോഴാണ് മനസ്സിലാക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു അച്ഛനായിട്ട് ആ കാലഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്താണ്. അപ്പോഴേക്കും സമയം വളരെയേറെ വൈകിപ്പോയല്ലോ. ഈ അച്ഛനപ്പം നാമാവശേഷമായി മാറിയിരിക്കും. അപ്പോൾ ലോകത്തിലുള്ള എല്ലാ അച്ഛന്മാർക്കുമായിട്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഞാൻ സമർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതോടൊപ്പം ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട അച്ഛന്മാരെ, ഞാനൊരു അച്ഛനാണ്. എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ ഞാൻ അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമുക്ക് ചില സമയത്ത് നമ്മളുടെ കണ്ണ് നിറഞ്ഞു പോകും. നമ്മൾ ആത്യന്തികമായി ജീവിക്കുന്നത്, എസ്പെഷ്യലി ഒരു മലയാളിയെ സംബന്ധിച്ചോളം, ഒരു മലയാളി ജീവിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ തൻ്റെ മക്കൾക്ക് വേണ്ടി മാത്രമാണ്. അവിടെ ഭാര്യ അല്ലെങ്കിൽ അമ്മ, അച്ഛൻ, മറ്റുള്ളവരൊക്കെ സെക്കൻഡറിയാണ്. അവർക്ക് എല്ലാം അവരുടെ കുഞ്ഞുങ്ങളാണ്, അവരുടെ മക്കളാണ്. അവരെ നെഞ്ചോട് അവർക്കൊരു അവരുടെ വിഷമം വരുമ്പോൾ പതറുന്നതും വിതുമ്പുന്നതും നമ്മളുടെ മനസ്സാണ്. പക്ഷെ നമ്മളൊരിക്കലും നമ്മുടെ കണ്ണ് നിറയുന്നതോ നമ്മുടെ മനസ്സ് വിതുമ്പുന്നതോ നമ്മളൊരിക്കലും മറ്റുള്ളവരെ കാണിക്കാറില്ല. അത് നമ്മളിങ്ങനെ ഉള്ളിൽ അടക്കി പിടിച്ച് ഒതുക്കി പിടിച്ച് നമ്മളിങ്ങനെ അഭിനയിക്കുകയാണ്. I am a father, I will be like that only. അങ്ങനെയാണ് നമ്മൾ അഭിനയിക്കുന്നത്. കുറച്ചൊക്കെ നമുക്കൊന്ന് റിലാക്സ് ആകാമേ. നമുക്ക് മക്കളോട്, അവർ നമ്മളെ സ്നേഹിച്ചില്ലേ, നമുക്ക് അങ്ങോട്ട് ചെല്ലാം. അങ്ങോട്ട് ചെന്നിട്ട് നമ്മൾ മക്കൾക്ക് വേണ്ടി നമുക്ക് സമയം കണ്ടെത്താം. മക്കളോടൊപ്പം നമുക്ക് ഏറെ സമയം ചിലവഴിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഈ പിരിമുറുക്കമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഈ ഞാൻ പറഞ്ഞ പോലെ രണ്ടറ്റവും, ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ഈ പെടാപ്പാട് അല്ലെങ്കിൽ ഈ സമ്മർദ്ദം, അതൊക്കെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യിക്കാനായിട്ട് നമുക്ക് സ്വയം കുറച്ചൊക്കെ നമ്മൾ ഒന്ന് റിലാക്സ് ചെയ്തേ മതിയാകൂ. ലോകത്തെ കണക്കെടുത്ത് നോക്കിയാൽ അറിയാം, ലോകത്ത് ഹൃദയസ്തംഭനം മരിക്കുന്ന ആളുകളിൽ ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ്. സ്ത്രീകൾ ഹൃദയസ്തംഭനം വന്ന് മരിക്കുന്ന ആളുകൾ വളരെയേറെ ചുരുക്കമാണ്. അച്ഛന്മാരാണ് ഈ ഹൃദയസ്തംഭനമൊക്കെ ഒന്നിങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ മരണപ്പെട്ടു പോകുന്നത്. കാരണം അവരുടെ ഹൃദയം ആരും തിരിച്ചറിയാറില്ല, അവരുടെ ഹൃദയത്തെ ആരും കാണുന്നില്ല. അവരുടെ ഹൃദയത്തിൻ്റെ വേദനകൾ, അവരുടെ ഹൃദയത്തിൻ്റെ വേവലാതികൾ, അവരുടെ ഹൃദയത്തിൻ്റെ ആ ഉള്ളൊഴുക്കുകൾ. ദൈവത്തെ ഓർത്ത മക്കളെ അല്ലെങ്കിൽ ഭാര്യമാരെ, നിങ്ങൾ അച്ഛന്മാരെ മനസ്സിലാക്കണം. ഭർത്താക്കന്മാരെ മനസ്സിലാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, അച്ഛന്മാരെ മനസ്സിലാക്കണം. കുഞ്ഞുങ്ങൾ അച്ഛന്മാരെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അച്ഛന്മാർക്ക് സന്തോഷത്തോടു കൂടി നിങ്ങളുടെ ഒപ്പം വീണ്ടും കുറച്ചു കാലമൊക്കെ ഇങ്ങനെ ആഹ്ലാദത്തോടു കൂടി നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. നമുക്ക് ഈ വരുന്ന ഈ എപ്പോഴും ഉണ്ടാകുന്ന ഈ ഹൃദയസ്തംഭനങ്ങളും മറ്റുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അച്ഛനെ സ്നേഹിക്കുക, അച്ഛനെ സ്നേഹിക്കുക, അച്ഛനെ മാത്രം സ്നേഹിക്കുക. ലോകത്തിലുള്ള എല്ലാ അച്ഛന്മാർക്കും ഒരു വലിയ, എന്താ പറയുക, ഒരു ഹഗ് നൽകിക്കൊണ്ട് ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള എൻ്റെ ഇന്നത്തെ യാത്ര ഞാൻ അച്ഛന്മാർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നാളെ നമുക്ക് മറ്റൊരു സത്യസന്ധമായ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.